വീട്ടുപേര് വേലിക്കകത്തെന്നാണെങ്കിലും കൽപ്പിതമായ അതിരുകൾക്കുള്ളിൽ നിൽക്കുന്നതല്ല VS എന്ന 93-കാരൻ്റെ പ്രകൃതം. സംഘടനാ നേതൃത്വത്തിലെ കാർക്കശ്യം ഒഴുക്കിക്കളഞ്ഞ് പ്രതിപക്ഷ നേതാവിൻ്റെ ജനകീയത എടുത്തണിഞ്ഞപ്പോഴും അതുമാത്രം മാറിയില്ല. ജയിലിൽ രക്തദാനം നടത്തിയത് മുതൽ സംസ്ഥാന സമ്മേളനത്തിലുള്ള ഇറങ്ങിപ്പോക്ക് വരെയുള്ള സംഭവങ്ങൾ ഇതിൻ്റെ നേർസാക്ഷ്യങ്ങളാണ്. സംഘടനാ രംഗത്തെ അജയ്യത പാർലമെന്റ് രംഗത്തേക്ക് മാറ്റിയെഴുതാൻ ഉറച്ചാണ് 96-ൽ മാരാരിക്കുളത്ത് മത്സരിച്ചത്. പക്ഷേ തോറ്റുപോയി. കാലുവാരിയതാരാണെന്ന ബോധ്യത്തിൽ പുതിയ മുഖ്യമന്ത്രി നിശ്ചയിച്ചപ്പോൾ ആദ്യ പ്രതികാരം സുശീല ഗോപാലിന് പകരം EK നായനാരെ മുഖ്യമന്ത്രിയാക്കി. നീറിക്കിടന്ന കനലുകൾ ജ്വലിപ്പിച്ചെടുത്ത് പാലക്കാട് സമ്മേളനത്തിൽ CITU നേതൃനിരയെ മുച്ചൂട് നശിപ്പിച്ചു. 2001-ൽ വീണ്ടും വന്നു പാലക്കാട്ടേക്ക്. മലമ്പുഴയുടെ സുരക്ഷിതത്വം തേടി. മുന്നണി ജയിച്ചില്ല. VS പ്രതിപക്ഷ നേതാവായി. കാർക്കശ്യത്തിന്റെ ആൾരൂപമായിരുന്ന മനുഷ്യൻ ജനകീയനായി രൂപാന്തരം പ്രാപിക്കുന്നത് രാഷ്ട്രീയ കേരളം അതിശയത്തോടെ കണ്ടിരുന്നു. മതികെട്ടാനിലും മൂന്നാറിലും പ്രായം വകവെക്കാതെ കയറിച്ചെന്ന് ദുഷ്ചെയ്തികളെ നിരന്തരം ചോദ്യം ചെയ്തു. പെൺകുരുന്നുകളെ വാണിഭം ചെയ്യാനിറങ്ങിയ നരാധമന്മാരെ കയ്യാമം വെക്കാൻ മോഹിച്ചു. കർക്കശക്കാരനായ വൃദ്ധൻ പിന്നെ രാഷ്ട്രീയ കേരളത്തിന്റെ മനസാക്ഷിയായി. പാലക്കാട്ടെ വെട്ടിനിരത്തിൽ ഇടവും വലവും നിന്നവർ അപ്പോഴേക്കും ശത്രുപക്ഷത്തായിരുന്നു. 2006-ൽ മത്സരിച്ച് മുഖ്യമന്ത്രിയാകാനിറങ്ങിയപ്പോൾ സീറ്റില്ലെന്ന് പാർട്ടി. തെരുവിലെ പ്രകടനങ്ങൾ അന്നാദ്യമായി പാർട്ടിയെ തിരുത്തി. 2011-ലും ഇതിൻ്റെ തനിയാവർത്തനം. VSന് മുന്നിൽ പാർട്ടി വീണ്ടും തോറ്റു. പക്ഷേ മുന്നണിക്ക് ചെറിയ വ്യത്യാസത്തിൽ ഭരണം നഷ്ടപ്പെടുത്തി ശത്രുപക്ഷം VSനെ നിരാശനാക്കി. ആൾക്കൂട്ടത്തിന്റെ നേതാവിന് സംഘടനയിൽ തുടർ പരാജയങ്ങളായിരുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വരെ എത്തിയ കാര്യങ്ങൾ. എന്നാൽ അച്ചടക്കത്തിന്റെ പാർട്ടി വാൾ VSന് മുന്നിൽ നിഷ്പ്രഭമായി. 2016-ലും സീറ്റ് നേടിക്കൊടുത്തത് ജനകീയത. പക്ഷേ ഇത്തവണ കാലിടറി. pinarayi vijayan വഴിമാറിക്കൊടുത്ത് പുതിയ പദവിക്കായി കാത്തിരുന്നു. കാത്തിരിപ്പിനിടെ പുറത്തു വന്ന കുറിപ്പ് ആ രാഷ്ട്രീയ ശുഭ്രവസ്ത്രത്തിൽ കറവീഴ്ത്തി. സാഹചര്യങ്ങൾ പദവിയേറ്റെടുക്കലിനെ ന്യായീകരിച്ചേക്കാം. പക്ഷേ പോരാടി നേടിയ മധുരമോ വീരപരിവേഷമോ അതിനില്ല. R Sreejith, Mathrubhumi News, തിരുവനന്തപുരം.
1957 അധികാരത്തിൽ വന്ന EMS Namboodiripad നയിച്ച ആദ്യ കേരള മന്ത്രിസഭയാണ് ആദ്യ ഭരണപരിഷ്കരണ കമ്മീഷനെയും നിയോഗിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന EMS Namboodiripad തന്നെയായിരുന്നു ഭരണപരിഷ്കരണ കമ്മീഷന്റെ ആദ്യ ചെയർമാനുമായത്. ഭരണതലത്തിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങൾ, ജനങ്ങൾക്ക് നൽകേണ്ട സേവനങ്ങൾ തുടങ്ങി ജനകീയ സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കേണ്ട കാര്യങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുകയെന്ന ദൗത്യമാണ് ഭരണപരിഷ്കരണ കമ്മീഷനുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായ നിർദ്ദേശങ്ങൾ റിപ്പോർട്ടായി ഭരണപരിഷ്കരണ കമ്മീഷനുകൾ തയ്യാറാക്കി നൽകാറുമുണ്ട്. 1965 നിലവിൽ വന്ന രണ്ടാമത് ഭരണപരിഷ്കരണ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനം വഹിച്ചത് ഇന്ത്യൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ MK വെള്ളോടിയായിരുന്നു. കോട്ടക്കൽ സ്വദേശിയായ MK Vellodi 1950-52 കാലഘട്ടത്തിൽ ഹൈദരാബാദ് മുഖ്യമന്ത്രി പദവും വഹിച്ചിട്ടുണ്ട്.
1997-ൽ നിലവിൽ വന്ന മൂന്നാമത്തെ ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar തന്നെയായിരുന്നു. ജില്ലാ തലങ്ങളിലും ഉപജില്ലാ തലങ്ങളിലും ഫലപ്രദമായ ജനസമ്പർക്ക പരിപാടികൾ സ്ഥിരമായി സംഘടിപ്പിക്കണമെന്നും ജനകേന്ദ്രീകൃതമായ ഭരണം കാഴ്ചവെക്കണമെന്നുമടക്കം സുപ്രധാനമായ നിരവധി നിർദ്ദേശങ്ങളാണ് EK Nayanar അധ്യക്ഷനായ മൂന്നാം ഭരണപരിഷ്കരണ കമ്മീഷൻ മുന്നോട്ട് വച്ചത്. സർക്കാർ പരിപാടികളിൽ ആധുനീകരണം നടപ്പിലാക്കിയതും ഭരണപരിഷ്കരണ കമ്മീഷനുകളുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. ജനങ്ങൾക്ക് ഹിതകരമായ രീതിയിൽ ഭരണം വികേന്ദ്രീകരിക്കുന്നതിലും ജനങ്ങളോട് ഉത്തരവാദിത്വം പുലർത്തുന്ന ഭരണം ഉറപ്പുവരുത്തുന്നതിലും ഭരണപരിഷ്കരണ കമ്മീഷന് നിർണായകമായ പങ്കുണ്ട്. അനാവശ്യവും ഒഴിവാക്കേണ്ടതുമായ ചുവപ്പ് നാടകൾ ഇല്ലാതാക്കി ഭരണം നവീകരിക്കാനും അഴിമതിയും ഉദാസീനതയും ഇല്ലാതാക്കാനും വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് ഭരണപരിഷ്കരണ കമ്മീഷന് ചുമതലയുണ്ട്. EMS മുതൽ EK Nayanar വരെ വഹിച്ച പദവിയിലേക്ക് മുഖ്യമന്ത്രി എന്ന പദവിയിലല്ലാതെ VS എത്തുമ്പോൾ അത് പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ എന്ത് പ്രതിഫലനമുണ്ടാക്കുമെന്ന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. മഹേഷ് ചന്ദ്രൻ, Mathrubhumi News, തിരുവനന്തപുരം.